Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ന് നമ്മുടെ ആര്യനെ കൺസ്ട്രക്ഷൻ റൂമിൽ വിളിച്ചിട്ട് ബിഗ് ബോസ് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, മെൻ്റലി ഓക്കെ ആണോ aryan എന്നൊക്കെയുള്ളതായിരുന്നു ബിഗ് ബോസിൻ്റെ സംശയം എന്ന് പറയുന്നത്. ഇത് ചോദിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നമുക്കറിയാം ആദ്യ ദിവസങ്ങളിൽ ബിഗ് ബോസിനുള്ളിലേക്ക് വന്ന ആര്യനെ അല്ല കുറച്ച് ദിവസമായിട്ട് അവിടെ ഉള്ളത്. പുള്ളിക്കാരൻ എന്താണ് കാണിച്ചു കൂട്ടുന്നതെന്ന് പോലും പുള്ളിക്കാരന് അറിയില്ല. പുള്ളിക്കാരൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയാണോ ചെയ്യുന്നതെന്ന് ശരിക്കും മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ കണ്ടു, നമ്മുടെ അനുമോളും നിമ്മിയും ടോയ്ലറ്റിൽ പോയ സമയത്ത് പുള്ളി പുറത്ത് നിന്നിട്ട് പറഞ്ഞ ആ ഒരു വാക്കുകളൊക്കെ എത്ര വൃത്തികെട്ട വാക്കുകളാണ് പറഞ്ഞത്. അപ്പിയുടെ സ്മെല്ല് വരെ വിളിച്ച് പറയുന്ന രീതിയിൽ, ആ ബിന്നിയുടെ അപ്പിക്ക് സ്മെല്ലില്ല, അനുമോളുടെ അപ്പിക്ക് ഭയങ്കര സ്മെല്ലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മൂക്കി പൊത്തിപ്പിടിച്ച് നടന്ന് കാണിച്ച ഗോഷ്ഠികളും അതൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അതുപോലെ തന്നെ ലാലേട്ടനോട് പോലും പുള്ളിക്കാരൻ പറയാൻ പാടില്ലാത്ത രീതിയിൽ സംസാരിച്ചു. അങ്ങനെ പറയാൻ പറ്റൂ. എന്നാൽ ചിലരെങ്കിലും ചോദിക്കും പറയാൻ പാടില്ലാത്ത രീതിയിൽ എന്താ പറഞ്ഞതെന്ന്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ ബിഗ് ബോസിൻ്റെ ഹോസ്റ്റാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം വരുന്ന സമയത്ത് അദ്ദേഹം എന്ത് പറഞ്ഞാലും തിരുവായ്ക്ക് എതിർവായി ഇല്ല എന്ന് പറഞ്ഞതുപോലെ അങ്ങനെയാണ് വേണ്ടത്. അല്ലാണ്ട് അവർക്കൊരു റെസ്പെക്റ്റ് കൊടുക്കാതെ, ബിഗ് ബോസിനൊരു റെസ്പെക്റ്റ് കൊടുക്കാതെ ഇങ്ങനെ പെരുമാറുന്നതിൽ എന്താണ്? അങ്ങനെയുള്ളവരെയൊന്നും അവിടെ വെച്ചിട്ടിരിക്കേണ്ട ഒരാവശ്യവും ഇല്ല. പിന്നെ പ്രായത്തിൻ്റെതായിട്ടുള്ള പക്വതയെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം തീരെ കുഞ്ഞു ആവയൊന്നും അല്ലല്ലോ aryan. എനിക്ക് തോന്നുന്നു റെണയേക്കാളും ഒക്കെ മൂത്ത ആളല്ലേ, റെണയല്ലേ അവിടത്തേക്ക് ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി. അപ്പോൾ പ്രായത്തിൻ്റെതൊന്നും അല്ല പ്രശ്നം. പിന്നെ aryan കുറേ ഓവറാണെന്ന് ഒരുപാട് തോന്നിയിട്ടുണ്ട്. ലൈവൊക്കെ കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ അറിയാം പുള്ളിക്കാരൻ എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെ ചേഷ്ടകളാണ് കാണിക്കുന്നത്. ശരിക്കും അതേക്കുറിച്ചിട്ടൊക്കെ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ബിഗ് ബോസ് ചോദിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, വീട്ടിൽ ആരുടെടുത്തെങ്കിലും സംസാരിക്കണോ, ആരെങ്കിലും കാണാൻ ആഗ്രഹമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി പുള്ളി എൻ്റെ മറുപടിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതെന്ന് പറഞ്ഞാൽ aryan എന്തായാലും എന്തോ സംഭവിച്ചിട്ടുണ്ട്. aryan എന്താണെന്ന് ഒന്നും പറയാനൊന്നും നമുക്കറിയില്ല. മറ്റുള്ള ആളുകൾ പറയുന്നത് പോലെ ഡിപ്രഷൻ അടിച്ച് നിൽക്കുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പുള്ളി ആദ്യം വന്ന സമയത്തുള്ള രീതിയെ അല്ല ആര്യന്, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് പുള്ളിയുടെ ക്യാരക്ടറിൽ. അത് പറയാണ്ട് വയ്യ. എന്തായാലും നിങ്ങൾ ബിഗ് ബോസ് കാണുന്നവരുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. ലൈവിന് ഒരുപാട് വിശേഷങ്ങളുണ്ട് പറയാനായിട്ട്. ലൈവിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.